ഹായ്, നമസ്കാരം. ഒരു ഏജന്റിന്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് തന്നെ Germany Ausbildungന് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് സി എസ് പി പോർട്ടൽ ജർമ്മനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് തന്നെ പോവാം. കോൺസുലാർ സർവീസസ് പോർട്ടലിലേക്ക് digital dot diplo dot de ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വൊക്കേഷണൽ ട്രെയിനിങ് ഞാൻ ചൂസ് ചെയ്യുന്ന വിസ എന്നുള്ളത് ചൂസ് ചെയ്യുന്നു. വൊക്കേഷണൽ ട്രെയിനിങ് ചൂസ് ചെയ്യുന്നു. വൊക്കേഷണൽ ട്രെയിനിങ് ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടി താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന ഭാഗത്ത് മേക്ക് it in Germany എന്നുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഒഫീഷ്യൽ ജർമ്മനിയുടെ വെബ്സൈറ്റ് ആണ്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഇംഗ്ലീഷ് ചൂസ് ചെയ്യാം. ഇംഗ്ലീഷ് ചൂസ് ചെയ്തിട്ട് ഇത് കണ്ടോ, studies and training, training in Germany, എന്തിനാണ് ഈ ഒരു ട്രെയിനിങ്, അതുപോലെ തന്നെ ഹൗസ് ബിൽഡിങ്ങിന്റെ കാര്യങ്ങളെല്ലാം എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്തൊക്കെയാണ് വേണ്ടത്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്, വർക്ക് ചെയ്യാനായിട്ട് വേണ്ട കാര്യങ്ങൾ, എല്ലാ ഡീറ്റെയിൽസും ഇതിൽ പറയുന്നുണ്ട്. ഹൗസ് ബിൽഡിംഗ് കൊടുത്ത് നോക്കാം. ഹൗസ് ബിൽഡിംഗ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് ഇത് കണ്ടോ, സ്റ്റഡി ആൻഡ് നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ നമുക്കിതിന്റെ പി ഡി എഫുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓരോ കാറ്റഗറിയിലുള്ളത് എന്താണ് വൊക്കേഷണൽ ട്രെയിനിങ്, അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. അപ്പം ജർമ്മനിയുടെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് ജോബ് സെർച്ച് ചെയ്യാനായിട്ടുള്ള. ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൊക്കേഷണൽ ട്രെയിനിങ് എന്നാണ് ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത്. കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഹൗസ് ബിൽഡിംഗ് ആണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എംപ്ലോയറുടെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നുണ്ട്. എത്ര രൂപയാണ് നമുക്ക് സ്റ്റൈഫൻഡ് വരുന്നത്, ഇയർലി സ്റ്റൈഫൻഡ് വരുന്നത്, അതുപോലെ തന്നെ ഈ ഒരു എംപ്ലോയറുടെ പേര്, അതുപോലെ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ്, കോൺടാക്ട് പേഴ്സൺ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നോക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്തവരായിരിക്കണം. ജർമ്മൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ബി ടു ലെവൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് എംപ്ലോയർക്ക് മെയിൽ ചെയ്യുക.
മിനിമം നിങ്ങൾ ഒരു നൂറ് മെയിലെങ്കിലും അയക്കണം. ഒരു മെയിൽ അയച്ചിട്ട് കാര്യമില്ല, ഒരൊറ്റ ഒരാൾക്ക് അയച്ചിട്ട് കാര്യമില്ല. നൂറ് മെയിൽ അയച്ചു കഴിഞ്ഞാൽ അതിലൊരു ഇരുപത്തിയഞ്ച് എംപ്ലോയർ ചിലപ്പോൾ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യും. റെസ്പോണ്ട് ചെയ്തതിൽ നിന്ന് നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു പത്തോ പതിനഞ്ചോ ആണ് നമുക്ക് റിപ്ലൈ കിട്ടാനായിട്ട് സാധ്യത ഉണ്ടാവുള്ളൂ. അതിൽ നിന്നും സോർട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നത്. കുറച്ചധികം ഇതിന് കഷ്ടപ്പാടുകളുണ്ട്. പെട്ടെന്ന് എടുക്കാവുന്ന ഒരു കാര്യമല്ല, കുറച്ച് സമയം എടുക്കുന്ന കാര്യമാണ്. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി ഓരോ എംപ്ലോയർക്കും കൃത്യമായിട്ട് മെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും തിരിച്ച് ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അവരുടെ മെയിലിന് റെസ്പോൺസ് കിട്ടുന്നതായിരിക്കും. നമ്മൾ മെയിലിന് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഇന്റർവ്യൂ ഡേറ്റ് കിട്ടും. ഇന്റർവ്യൂ ഡേറ്റിൽ നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നമ്മൾ ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അവർ കോൺട്രാക്ട് തരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിസ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. വളരെ ഈസിയാണ്, ഈസി പ്രോസസ്സാണ്. പക്ഷെ നിങ്ങൾ വളരെ കോൺഫിഡന്റ് ആയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നമ്മൾ എലിജിബിൾ ആണെന്നുള്ളത് ഈ എംപ്ലോയർക്ക് മനസ്സിലാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു കോൺട്രാക്ട് കാര്യങ്ങളൊക്കെ അവർ തരുള്ളൂ. ധാരാളം ഹൗസ് ബിൽഡിംഗ് വേക്കൻസികൾ നിലവിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ അകത്ത് ഓരോരോ കാറ്റഗറിയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ജോബുകളും അവൈലബിൾ ആണ്. നമുക്ക് സെപ്പറേറ്റ് ഓരോ കാറ്റഗറിയിലും നമുക്ക് ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളൊരു നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നേഴ്സിംഗ് ജോബും അവൈലബിൾ ആണ്. സെർച്ച് ചെയ്ത് നോക്കാം നമുക്ക്. ഇത് കണ്ടോ, ഓരോരോ ഇതില് ഒത്തിരി ഹൗസ് ബിൽഡിംഗ് വേക്കൻസികൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് ജർമ്മനിയുടെ. അതുകൊണ്ട് വേറെ യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെയാണ് ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്. അടുത്ത വർഷത്തേക്കുള്ളതാണ്, ഈ വർഷത്തെ അല്ല. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെബ്സൈറ്റിൽ കയറി നോക്കാം, അവരെ കോൺടാക്ട് ചെയ്യാൻ ഡയറക്റ്റ് കോൾ ചെയ്യാം. നമുക്ക് വിളിച്ച് ചോദിച്ച് അതുപോലെ തന്നെ മെയിലൊക്കെ അയച്ച് നിങ്ങൾക്ക് ഇതിൽ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാവുന്നതാണ്. ജർമ്മനിയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് ഉപകാരപ്പെടും. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.